നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
കോഴിക്കോട് നഗരത്തിൽ മുൻകാലങ്ങളിൽ ഇല്ലാത്ത ഗതാഗതക്കുരുക്കും യാത്രാ ദുരിതവും നഗരത്തിൽ അനുഭവപ്പെടുന്നത്. ഓണം കൂടി അടുത്തതോടെ നഗരത്തിൽ യാത്രാക്ലേശം രൂക്ഷമായിരിക്കുകയാണ്. രോഗികളും വിമാന തീവണ്ടി യാത്രക്കാരും ആംബുലൻസുകൾ പോലും മണിക്കൂറോളം വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നു. നഗര അതിർത്തികളുമായി ബന്ധപ്പെടുത്തി സർക്കുലർ ബസ്സുകളും മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ ഷെയർ ഓട്ടോയും എയർപോർട്ടിലേക്ക് KSRTC ബസ്സുകളും താൽക്കാലികമായി അനുവദിക്കണമെന്ന് അധികാരികളോട് Confederation of All India Rail Users Association working chairman Chevalier CE Chakkunni, convener TP Vasu എന്നിവർ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിച്ചു. വിമാന തീവണ്ടി യാത്രക്കാർ ഗതാഗത ബ്ലോക്ക് മനസ്സിലാക്കി യാത്ര മുടങ്ങാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. നഗരത്തിലെ ഗതാഗത തടസ്സം പരമാവധി കുറയ്ക്കാൻ വാഹന ഉടമകളും ജീവനക്കാരും സഹകരിക്കണമെന്നും തിരക്കുള്ള മേഖലകളിൽ ടൗൺ ബസ്സുകൾ സീസണുകളിൽ രാത്രിയിലും സർവീസ് നടത്തണമെന്നും അവർ അഭ്യർത്ഥിച്ചു.
പൊന്നിൻ ചിങ്ങമാസത്തെ പൊന്നോണത്തെ വരവേൽക്കാൻ മച്ചാട് പുന്നമ്പറമ്പിലെ ഫാഷൻ വേൾഡ് ഒരുങ്ങിക്കഴിഞ്ഞു. വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വസ്തത നിലനിർത്തി ഓണാഘോഷത്തിന് ഫാഷൻ വേൾഡിൽ തുടക്കമായി. പുത്തനുടുപ്പണിഞ്ഞ് മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ മച്ചാടിന്റെ മടിത്തട്ടിൽ ഫാഷൻ വേൾഡ്. വസ്ത്രവൈവിധ്യങ്ങളുടെ പറുദീസ നിങ്ങൾക്കായി തുറന്നിട്ടിരിക്കുന്നു. കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ളവർക്ക് പ്രത്യേകം കൗണ്ടറുകൾ. കുഞ്ഞുങ്ങൾക്ക് ട്രെൻഡിംഗ് മോഡൽ വസ്ത്രങ്ങളുടെ വലിയ ശേഖരം. സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വസ്ത്രങ്ങൾക്ക് പ്രത്യേകം സെക്ഷനുകളും വൻപിച്ച സെലക്ഷനുകളും. സാരി, ചുരിദാർ, ഷർട്ട്, മുണ്ട്, മറ്റെല്ലാ തുണിത്തരങ്ങളും ഒരു കുടക്കീഴിൽ. കുടുംബമായി വന്ന് ഇത്തവണത്തെ ഓണം പുതുപുത്തൻ വേഷങ്ങളുടെ ഫാഷൻ വേൾഡിലെ വസ്ത്രമാമാങ്കത്തോടൊപ്പം ആസ്വദിക്കൂ.